മണിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നുവെന്നാണല്ലോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മണിയുടെ തിരുവനന്തപുരം സന്ദർശനം അങ്ങേയറ്റം ദുരൂഹമാണ് എന്ന് എസ് ഐ ടി വ്യക്തമാക്കുന്നു. ഇയാൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉൾപ്പെടെ പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റം ദുരൂഹതയുണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ഈ പഞ്ചലോക വിഗ്രഹം കടത്തിയതുമായി ബന്ധപ്പെട്ടാണല്ലോ ഇയാൾ ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യൽ എപ്പോഴുണ്ടാകും?
ഗൗതം, കഴിഞ്ഞ ദിവസമാണ് ഡി മണിയെ ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. മണിയിൽ നിന്നും ചില കാര്യങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ അത് പൂർണ്ണമായും ആ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിൽ എടുക്കുന്നില്ല അന്വേഷണ സംഘം. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യം ചെയ്യൽ ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും മണി ഈ തിരുവനന്തപുരത്ത് ഒന്നിലധികം തവണ വിസിറ്റ് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതെല്ലാം സ്വകാര്യ ആവശ്യത്തിനാണ് എന്നാണ് മണി അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. മാത്രമല്ല, ഈ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം അത് നേരത്തെ ഡിണ്ടിഗലിൽ വെച്ച് ചോദ്യം ചെയ്തതിന് സമാനമായി തന്നെയാണ് ഇവിടെയും നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ അന്വേഷണ സംഘം പറയുന്ന കാര്യങ്ങളെല്ലാം നിഷേധിക്കുകയായിരുന്നു മണി ചെയ്തത്. പക്ഷേ ഈ മണിയുടെ മൊഴിയിലൊന്നും നിലവിൽ അന്വേഷണ സംഘം മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരത്തെ സന്ദർശനവും സ്വർണ്ണക്കവർച്ചയും അന്താരാഷ്ട്ര ബന്ധങ്ങളിലടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സംശയം ഇപ്പോഴും മണി സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. വിട്ടയച്ചെങ്കിൽ പോലും വീണ്ടും ഒരിക്കൽ കൂടി വിളിച്ചു വരുത്തും, വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്യും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, മണിയുടെ സുഹൃത്ത് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ആ ശ്രീകൃഷ്ണന്റെ ഇടപെടലുകളും വലിയ രീതിയിൽ ദുരൂഹത ഉളവാക്കുന്നതാണ്. കാരണം ഇറിഡിയം തട്ടിപ്പുമായി ബന്ധപ്പെട്ടെല്ലാം ചില കേസുകളിൽ പ്രതിയാണ് ഈ ശ്രീകൃഷ്ണൻ എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, പലയിടത്തിൽ പല സ്ഥലങ്ങളിൽ, തമിഴ്നാട്ടിൽ തന്നെ വിരുദനഗറിലും അങ്ങനെ രാജപാളയം അടക്കമുള്ള പല സ്ഥലങ്ങളിൽ ഇയാൾ ഈ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശ്രീകൃഷ്ണന്റെ ഇടപെടലുകളും ഇപ്പോൾ പോലീ ഈ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. അതായത് ഈ മണിക്ക് സ്വന്തമായിട്ടൊരു സിം കാർഡ് ഇല്ലായിരുന്നു. മണി മറ്റുള്ളവരുടെ മൊബൈൽ ഫോൺ മൊബൈൽ മറ്റുള്ളവരുടെ പേരുകളിലെടുത്ത സിം കാർഡുകളിലാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിലൊരാളാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ബാലമുരുകൻ എന്ന് പറഞ്ഞ മറ്റൊരാളുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ഈ ബാലമുരുകനും ശ്രീകൃഷ്ണനും എം മണിയെല്ലാം ഒരാൾ തന്നെയാണോ എന്നൊരു സംശയം പോലും ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ വിവരങ്ങളെല്ലാം അന്വേഷിക്കുകയും മണിക്ക് ഫോൺ എടുത്തത്, അതായത് ഡി മണിക്ക് ഫോൺ എടുത്ത് നൽകിയത്, മൊബൈൽ നമ്പർ എടുത്ത് നൽകിയവരാണ് ഈ ഈ പറയപ്പെട്ട ശ്രീകൃഷ്ണനും ബാലമുരുകനും എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരികയും ചെയ്തു. കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിലും ബാലമുരുകനും ശ്രീകൃഷ്ണനും എത്തിയിരുന്നു. ഇവരെയും ചോദ്യം ചെയ്തിരുന്നു. ഇവരുടെ ഒന്നും മൊഴികൾ ആ മൊഴികളിൽ ഇപ്പോൾ മുഖവിലക്കെടുക്കാൻ അന്വേഷണ സംഘം തയ്യാറാകുന്നില്ല. കാരണം ചില കാര്യങ്ങളിൽ ചില സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ ഡി മണിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ ശബരിമലയിൽ എത്തിയതടക്കമുള്ള ശബരിമലയിൽ സന്ദർശനമടക്കമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് എത്തിയതും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലടക്കമുള്ള കാര്യങ്ങൾ, ഈ വിഷയങ്ങളിലെല്ലാം കൃത്യമായ ഒരു വ്യക്തത തേടേണ്ടി വരും. ആ വിഷയത്തിലെല്ലാം അന്വേഷണം നടക്കുകയും ചെയ്യും. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഡി മണിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. ഗൗതം.
Okay okay Prashanth, thank you. എന്തായാലും രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളുടെ അപ്ഡേറ്റ്സ് ആണ് തിരുവനന്തപുരത്ത് നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത് രാവിലെ നൽകിയത്.